വിശുദ്ധ മത്തായി രചിച്ച സുവിശേഷം 12-ാം അധ്യായം 38 മുതൽ തിരുവചനങ്ങൾ. നിയമജ്ഞരും ഫരിസേയരുമാണ് യേശുവിൽ നിന്ന് കൂടുതൽ വിശ്വാസയോഗ്യമായ ഒരു അത്ഭുതം ആവശ്യപ്പെടുക. യേശു അവർക്ക് നൽകുന്നത് യോനായുടെ അടയാളമാണ്. ഈ അടയാളത്തിൽ രണ്ട് കാര്യങ്ങൾ വ്യക്തമാണ്. മൂന്നാം ദിവസത്തെ ഉയർത്തെഴുന്നേൽപ്പ്. 3 ദിവസം യോന മത്സ്യത്തിൻ്റെ ഉദരത്തിൽ കഴിഞ്ഞ ശേഷം വിമോചിക്കപ്പെട്ടതുപോലെ മനുഷ്യപുത്രൻ ഭൂമിക്കുള്ളിൽ മരിച്ചവരുടെ ഇടയിലായിരിക്കും ഈ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. യോനായുടെയും യേശുവിൻ്റെയും പ്രസംഗത്തോട് ജനം കാണിച്ച പ്രതികരണമാണ് രണ്ടാമത്തത്. നിനെവേ നിവാസികൾ മാനസാന്തരപ്പെട്ടു. തങ്ങളുടെ ദുഷ്ടതയിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്നുകൊണ്ട് ദൈവം മനസ്സ് മാറ്റി അവരുടെ ഇടയിൽ അയക്കുമെന്ന് പറഞ്ഞ തിന്മ അയച്ചില്ല. അവർ യോനായുടെ വാക്കുകളിൽ വിശ്വസിക്കുവാൻ അടയാളങ്ങളൊന്നും ആവശ്യപ്പെട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ യോനായേക്കാൾ വലിയവനായി യേശു അവരോട് സംസാരിച്ചിട്ടും അവർ മനസ്സ് തിരിഞ്ഞില്ല. അവർ അടയാളം ആവശ്യപ്പെട്ടു. യേശു പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ടിട്ട് മാനസാന്തരപ്പെടാത്തതിനാലാണ് അവർക്കെതിരെ വിധിയുണ്ടാകുന്നത്. അടയാളങ്ങൾ ആവശ്യപ്പെടാതെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന അനുഗ്രഹങ്ങളുടെ അടയാളങ്ങളായിട്ട് കണക്കാക്കിക്കൊണ്ട് ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനും വിശ്വസിക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.